പത്ത് മുപ്പത് കിലോയെങ്കിലും കൂടുതൽ കാണും.
കൂടുതൽ വരും അല്ലേ? നേരത്തെ ഉള്ളതിനേക്കാളും നമ്മുടെ വർക്കി ചേട്ടൻ്റെ വള്ളത്തിൽ വന്നതിനേക്കാളും മുപ്പത് കെ ജി കൂടെ വരും അല്ലേ ഇത്?
സംഭവം അതിന് വയറുണ്ടായിരുന്നു, ഇതിന് വയറ് കുറവാണ്.
ആ അപ്പോൾ സംഭവം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വർക്കി ചേട്ടൻ്റെ വള്ളത്തിൽ വന്ന സ്രാവിന് വയറ് വലുതാണ്. കാരണം അതിൽ വെള്ളമാണോ നെയ്യാണോ എന്നൊന്നും നമുക്കറിയാൻ പറ്റത്തില്ല അല്ലേ?
വെള്ളം തന്നെ.
ആ വെള്ളം തന്നെ അല്ലേ?
ഇവര് കട്ട് ചെയ്താണ് ഇത് തൂക്കണത്.
ആ വെയിറ്റ് കിട്ടത്തില്ല.
അപ്പൊ അതിൽ വെള്ളം പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ വെയിറ്റ് അങ്ങ് കുറയും.
അപ്പോൾ നമ്മുടെ ഷാജി പറയുന്ന വിഷയം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്രാവ് കൊണ്ടുവരുമ്പോഴേ അതിൻ്റെ വയറ്റിനകത്ത് വെള്ളമാണോ നെയ്യാണോ എന്നൊന്നും നമുക്കറിയാൻ പറ്റത്തില്ല.
അതാണ് ഏറ്റവും വലിയ വിഷയം.
അപ്പോൾ ഇത് കട്ട് ചെയ്താണ് തൂക്കുന്നത്. അപ്പോൾ ലേലവിളിക്കാർ യഥാർത്ഥ കമ്പനിക്കാർ വിളിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇത് എത്ര കെ ജി വരും എന്നുള്ള ഒരു ഊഹത്തിലാണ് വിളിക്കുന്നത്. വെള്ളമാണെങ്കിൽ അവിടെ കൊണ്ട് തൂക്കിക്കഴിഞ്ഞാൽ നമ്മുടെ കാശ് പോക്കാണ് അല്ലേ? അതല്ലേ ഷാജി?
നമുക്ക് അത് നമുക്കിവിടെ ഇത്രയും വലിയ സ്രാവ് തൂക്കേണ്ട സംവിധാനമില്ല.
സംവിധാനമില്ല. അത് വെയിറ്റിംഗ് മെഷീൻ ഇല്ലെന്നാണ് പറഞ്ഞത്. ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വെയിറ്റിംഗ് മെഷീൻ ഇവിടെ ഇല്ല. ഇത് പ്രധാന കമ്പനിയായ തമിഴ്നാട് കൊണ്ടുപോയാണ് ഇതിൻ്റെ വെയിറ്റ് നോക്കുന്നത് അല്ലേ? അപ്പോൾ നമ്മുടെ ഇൻസുലേറ്റ് വണ്ടി അടച്ചു കഴിഞ്ഞുണ്ടല്ലോ. ആ വാലൊക്കെ കിടന്നത് ഡോറിൻ്റെ വെളിയിലാണ്. അത്രയും നീളമുള്ള സ്രാവാണ് കേട്ടോ. ഓക്കെ എന്നാ ഷാജി.
തൂക്കിയിടുന്നതിലെ പ്രശ്നം ഇത് വെച്ച് കയറ്റി വിടുമ്പോഴാ.
ഏറ്റുവിട്.
നെല്ല് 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 അമീനെ.
ഇരുപത്തിയാറാം തീയതി നമ്മുടെ വിഴിഞ്ഞം കടപ്പുറത്ത് ഗിൽബർട്ടേട്ടൻ്റെ വള്ളത്തിൽ വന്ന അച്ചിനി സ്രാവാണ് വണ്ടി കയറ്റാൻ പോകുന്നത്. എത്ര ആൾക്കാരാണ് സ്രാവിനെ കയറ്റുന്നതെന്ന് നമ്മുടെ കൂട്ടുകാരൊന്ന് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാൻ. ഈ കാണുന്ന ഇൻസുലേറ്റർ വണ്ടിയിലാണ് കയറ്റാൻ പോകുന്നത്. കയറി കയറി അപ്പുറത്ത് നിന്നില്ലേ. ഇത് ഇത് ലേലം വിളി കഴിഞ്ഞാൽ ഇവിടെ ഒന്നും ഇതിൻ്റെ വെയിറ്റ് നോക്കാറില്ല കേട്ടോ. ഇതിൻ്റെ പ്രധാന കമ്പനി തമിഴ്നാട് കൊണ്ടുപോയിട്ടാണ് ഇതിൻ്റെ യഥാർത്ഥ വെയിറ്റ് നോക്കുന്നത് കേട്ടോ. ഒരു ഇൻസുലേറ്റർ വണ്ടിയുടെ നീളമുണ്ട് കേട്ടോ. സ്രാവിൻ്റെ നീളവും വെയിറ്റും എല്ലാം നമ്മുടെ കൂട്ടുകാരൻ നോക്കി കേട്ടോ. ഉണ്ടല്ലോ, നെൽസനാണ് ഇതിനെ കയറ്റിയത് കേട്ടോ ഒറ്റയ്ക്ക്. ആണ് ഈ കാണുന്ന നെൽസൺ.
ഇല്ല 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 ഇല്ല, അത് നേരത്തെ
ഇല്ല ഇല്ല, ഫസ്റ്റ് നേരത്തെ ഉണ്ട്, നേരത്തെ ഉണ്ട്, നേരത്തെ ഉണ്ട്. നമ്മുടെ ജോർജാണ് എടുത്തത് കണ്ടോ. ഇതാണ് നമ്മുടെ പ്രധാന സ്രാവൊക്കെ വന്നു കഴിഞ്ഞാൽ പ്രധാനമായിട്ട് എടുക്കുന്ന പുള്ളിയാണ്.